നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണ് സംസ്ഥാന സർക്കാർ. ഇപ്പോഴിതാ ഇപ്പോഴിതാ ജനങ്ങളുടെ ജീവൻ വച്ചുകൂടി പന്താടുകയാണ് പിണറായി സർക്കാർ. മരുന്ന് കമ്പനികൾക്ക് മരുന്ന് വിതരണം ചെയ്തതിന്റെ പണം നൽകാത്തത് കൊണ്ട് മരുന്ന് വിതരണം പൂർണ്ണമായും നിർത്തലാക്കിയിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണമാണ് മരുന്ന് കമ്പനികൾ നിർത്തലാക്കിയത്. ഏറ്റവും അത്യാവശ്യമായി വേണ്ട മരുന്നുകൾ പോലും നിർത്തലാക്കിയവയിൽ പെടുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ നില തുടർന്നാൽ രണ്ട് ദിവസത്തിനകം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്നുകൾ പൂർണ്ണമായും നിലയ്ക്കും എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. കോടികളുടെ കുടിശ്ശിക കിട്ടാത്തതിനാലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം മരുന്ന് കമ്പനികൾ നിർത്തലാക്കിയത്. കുടിശ്ശിക തീർക്കാതെ മരുന്ന് നൽകില്ലെന്ന നിലപാടിൽ തന്നെയാണ് മരുന്ന് കമ്പനികൾ. രണ്ട് ദിവസത്തിനകം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് വിതരണം പൂർണ്ണമായും തടസ്സപ്പെടും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക എഴുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയാണ്. പലതവണ കുടിശ്ശിക തുക നൽകണമെന്നാവശ്യപ്പെട്ട് വിതരണക്കാർ മെഡിക്കൽ കോളേജിനെ സമീപിച്ചുവെങ്കിലും പണം നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് വിതരണക്കാരെ ചൊടിപ്പിച്ചത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, ഫ്ലൂയിഡുകൾ എന്നിവ വാങ്ങിയ ഇനത്തിലാണ് കുടിശ്ശിക. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ മരുന്ന് വിതരണം ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. എണ്ണായിരം രൂപയ്ക്ക് കിട്ടേണ്ട ക്യാൻസർ മരുന്നുകൾ ഇപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് പുറത്തു നിന്നും വാങ്ങേണ്ട അവസ്ഥയിലാണ് പാവപ്പെട്ട രോഗികൾ. ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് സംസ്ഥാന സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും സർക്കാരിന്റെ ധൂർത്തിനൊന്നും ഒരു കുറവുമില്ല. എന്നിട്ടും ജനങ്ങൾക്കാവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകൾ സമയത്തിന് നൽകാൻ കഴിയാത്ത പിണറായി സർക്കാർ, എന്നിട്ടും ജനങ്ങളുടെ ജീവൻ രക്ഷാ മരുന്നുകൾ സമയത്തിന് നൽകാൻ കഴിയാത്ത സർക്കാരാണ് കേരളത്തിലേത്. മരുന്ന് വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടതോടെ ആയിരക്കണക്കിന് രോഗികളാണ് ദുരിതത്തിലായത്. കുടിശ്ശിക കിട്ടാതെ ഇനി മരുന്ന് വിതരണം പുനരാരംഭിക്കില്ലെന്നാണ് കമ്പനികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ അറിയിച്ചിട്ടുള്ളത്. പേസ് മേക്കർ, സ്റ്റണ്ട് എന്നിവയുടെ വിതരണവും കുടിശ്ശിക തീർത്തില്ലെങ്കിൽ നിർത്തുമെന്നാണ് വിതരണക്കാർ പറയുന്നത്. കുടിശ്ശിക ഈ മാസം മുപ്പത്തൊന്നിനകം തീർക്കണമെന്നാണ് വിതരണക്കാരുടെ നിലപാട്. നിലവിൽ യൂറോളജി, നെഫ്രോളജി, ഓർത്തോ വിഭാഗങ്ങളെ മരുന്ന് വിതരണം നിർത്തിയത് ബാധിച്ചതായിട്ടാണ് സൂചന. കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ മരുന്ന് വിതരണക്കാരുടെ സംഘടന കത്ത് നൽകിയെങ്കിലും മരുന്ന് കമ്പനികൾക്ക് പണം സമയത്തിന് നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് വിതരണം നിർത്തിവെക്കാനുള്ള ശ്രമ നീക്കം മരുന്ന് കമ്പനികൾ ആരംഭിച്ചത്. സംസ്ഥാന ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകി, ശമ്പള വിതരണം തടസ്സപ്പെട്ടു. ഏഴു മാസമായി സാധാരണക്കാരന് ക്ഷേമ പെൻഷൻ നൽകുന്നില്ല. ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസം ഏഴായി. ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി, പെൻഷൻ മുടങ്ങിയിട്ട് കാലങ്ങളായി. കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം നൽകിയിട്ടില്ല, പെൻഷനും നൽകിയിട്ടില്ല.
സിവിൽ സപ്ലൈസ് അടക്കമുള്ളവർക്ക് കോടിക്കണക്കിന് രൂപ നൽകാനുണ്ട്. അതിലൂടെ പൊതുവിതരണ സമ്പ്രദായം ആകെ താറുമാറായി. അവശ്യ സാധനങ്ങൾ ലഭിക്കാനില്ല, വിലക്കയറ്റം അതിരൂക്ഷമായി തുടരുന്നു. എന്നിട്ടും ഈ സർക്കാർ അതിന് മറുപടി പറയാതെ, അതിനുള്ള പരിഹാരം കാണാതെ കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്.